Good morning. Nedumbassery എയർപോർട്ടിൻ്റെ അടുത്തുള്ള സൈറ്റിൽ ഫ്ലോർ കോൺക്രീറ്റ് ഫുള്ളായിട്ട് കഴിഞ്ഞു. നമ്മൾ ഭിത്തിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇന്നലെയാണ് ഭിത്തിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഒരു കണ്ടിന്യൂസ് ലൈൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ലൈനിൻ്റെ മുകളിലാണ് നമ്മളെ കട്ട്ലൈൻ ജനലെല്ലാം വരിക. അത് കട്ട്ലൈൻ ജനലിൻ്റെ ജനലിൻ്റെ ഹൈറ്റ് വരെയാണ് നമ്മൾ ഫസ്റ്റ് ലെയർ ഇട്ടുന്നത്. നമ്മൾ സ്ക്വയർ പൈപ്പ് വയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗാഡി കട്ട് ചെയ്തിട്ടാണ് വയ്ക്കണം. ഈ ഗാഡി എന്തിനാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമര് കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് ഈ പൈപ്പിൻ്റെ ഉള്ളിലും ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഫില്ലാവും. ആൾക്കാരെ വിചാരം അത് കംപ്ലീറ്റ് വെറുതെ ഒരു പൈപ്പ് മാത്രം ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല അത് ചെയ്യണത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കോർണർ ചെയ്യുമ്പോൾ ഈ കോർണറിലാകെ എത്ര പോർഷനുകൾ ഇതിൻ്റെ പൈപ്പ്, ബാക്കി രണ്ട് സൈഡത്തെ കോൺക്രീറ്റും രണ്ട് സൈഡിലേക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടി കമ്പി കയറിയിട്ടും കണക്റ്റഡ് ആവും. ഫുള്ള് കോൺക്രീറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടി രണ്ട് സൈഡിലേക്കും തമ്മിൽ കണക്റ്റായിട്ടാണ് വരിക. അതേപോലെ സ്ട്രെയിറ്റ് വാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഹോളാക്കിയിട്ടിട്ടുണ്ടാവും. കാരണം അവിടുത്തെ കോൺക്രീറ്റ് നേരെ ഇതിൻ്റെ ഉള്ളിൽ ഈ കമ്പിയും തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി കോർത്തിട്ടാണ് നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ലെങ്ത്ത് എന്ന് പറയണത് ഫുള്ളായിട്ട്, അതായത് ഇതിൻ്റെ ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ കണ്ടിന്യൂസ് ആയിട്ട് എയ്റ്റ് എം എമ്മിൻ്റെ റാഡാണ് പോയിരിക്കുന്നത്. അത് മൂന്നെണ്ണം ഉണ്ടായിരിക്കും. അതായത് ഫുൾ ലെങ്ത്താണ്. ഇത് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കോർത്ത് കോർത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ഇന്നലെ ഇട്ടതാണ്. ഇന്നലെ ഇട്ട കോൺക്രീറ്റ് നമ്മൾ കാലത്താകുമ്പോഴേക്കന്നെ അത് പൊളിക്കും. കാരണം പൊളിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിച്ച് കഴിഞ്ഞാലേ നമുക്ക് കഴിയുമ്പോൾ വാട്ടർ ക്യൂറിങ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതൊരു പത്ത് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കോൺക്രീറ്റ് ഫുള്ളായിട്ട് സെറ്റാവും.
Tamam.
നോർമലായിട്ട് നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ്ങാണ് ഉണ്ടായിരിക്കുക.